ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടൻ നായകനായിട്ടെത്തി ഇന്നലെ തിയേറ്ററിലെത്തി നേരെ എന്നൊരു സിനിമയുടെ ആദ്യ ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് കേട്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. അത്തരത്തിലാണ് ചിത്രം ആദ്യ ദിനം ബോക്സ് ഓഫീസ് കളക്ട് ചെയ്തിരിക്കുക. എന്തൊക്കെയാണ് ലാലേട്ടൻ്റെ പവർ എങ്ങും പോയിട്ടില്ലെന്ന് വീണ്ടും അദ്ദേഹം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളും സീരിയൽ അപ്ഡേറ്റുകളും ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നേരെ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ജീത്തു ജോസഫ് ദൃശ്യം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ലാലേട്ടൻ നായകനാക്കി അണിയിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം തന്നെയാണ് നേരെ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ദൃശ്യത്തിനുമേ നിൽക്കുന്ന ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് നേരെ എന്ന് പറയുന്ന സിനിമയ്ക്ക് കാണാൻ സാധിച്ചിരിക്കുന്നതാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകൻ തന്നെ പറയുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഒരു കോർട്ട് റൂം ഡ്രാമയാണ്. എന്നാൽ പോലും ഒരു നിമിഷം പോലും ചിത്രം പ്രേക്ഷകനെ മടുപ്പിക്കാതെ ഉത്തേജനകമായിട്ടുള്ള ത്രില്ലിംഗ് എലമെന്റ്സ് ഉൾപ്പെടുത്തിയാണ് ചിത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൻ്റെ ആദ്യ ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഇന്നലെ 2 കോടിക്ക് മുകളിൽ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് ചിത്രത്തിൻ്റെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ മികച്ച അഭിപ്രായം തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് മികച്ച ഷോകൾ തന്നെയാണ് പിന്നീട് അങ്ങോട്ട് നടത്താൻ സാധിച്ചത്. ഷോകളുടെ എണ്ണത്തിലും അതോടൊപ്പം തന്നെ ഹൗസ്ഫുൾ ഷോകളുടെ എണ്ണത്തിലും വർധനമുണ്ടാകുന്ന കാഴ്ച കാണാൻ സാധിച്ചു. ബുക്ക് my show status ഒരു നിമിഷം 10Kക്ക് മുകളിലോട്ട് വരെ ഉയർന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതായത് ഒരു മണിക്കൂറിനുള്ള ടിക്കറ്റുകൾ മാത്രം. എന്തൊക്കെയാണ് ചിത്രം കേരളത്തിന് മാത്രമല്ല ഇന്ത്യയിലെ മൊത്തം തരംഗമായിട്ട് മാറുകയാണ് നേരെ എന്ന് പറയുന്ന സിനിമ. എന്നാൽ പോലും ഇന്ന് റിലീസ് ചെയ്ത സലാർ, അതോടൊപ്പം ഇന്നലത്തെ ഷാരൂഖ് ഖാൻ ചിത്രം ഡുങ്കി ചിത്രം തുടങ്ങിയ ചിത്രങ്ങളുമായിട്ടുള്ള കടുത്ത മത്സരം തന്നെ ചിത്രം ഏറ്റുവാങ്ങേണ്ടതായിരിക്കും. എന്തൊക്കെയാണ് ഇന്നലെ നേടിയ കളക്ഷൻ, അതായത് ചിത്രം കേരളത്തിൽ മാത്രം 2 കോടി വേൾഡ് വൈഡായിട്ട് 3 കോടി രൂപയും കളക്ഷൻ നേടിയ ചിത്രത്തിന് ഇന്നും ഈ ഒരു കളക്ഷൻ നിലനിർത്താൻ സാധിക്കുമെന്ന് കണ്ടു തന്നെയാണ്. കാരണം ഇന്ന് കട്ടയ്ക്ക് മത്സരത്തിലെത്തിയിരിക്കുന്നത് ഓപ്പോസിറ്റ് നമ്മുടെ പ്രഭാസ് അണ്ണനാണ്. അതുകൊണ്ട് തന്നെ സലാർ എന്ന് പറയുന്ന സിനിമയ്ക്ക് മികച്ച അഭിപ്രായം നേടിക്കഴിഞ്ഞാൽ പ്രേക്ഷകരെല്ലാം ഫസ്റ്റ് ചോയ്സായിട്ട് സലാർ എന്ന് പറയുന്ന സിനിമയായിരിക്കും ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രം കണ്ടു തന്നെ അറിയാം എത്രത്തോളം വലിയൊരു വിജയമായിട്ട് മാറുമെന്നൊക്കെ. അപ്പം നേരെ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നേരെ എന്ന് പറയുന്ന സിനിമ 50 കോടി ക്ലബിൽ ഇടം നേടുവരുന്നത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് വഴി നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കുക.